എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
സന്തതം കരതാരിയെന്നൊരു ചിത്രചാരു കാട്ടിലും അന്തചാരുകടാക്ഷമാനസ അർക്കരശ്മി നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശൻ വാഴ്ത്തുവിൻ.
പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഫോർമൽ സ്പീച്ച് അല്ലാണ്ട് ഒരു രണ്ട് വാക്ക് നമ്മുടെ സ്വാഗതത്തിനായിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നു.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെറുകുന്ന് ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലെ 82 ബാച്ചിലുള്ള കുറച്ച് കൂട്ടുകാർ സംഘടിച്ചിട്ട് ഉള്ള ഒരു ഗെറ്റ് ടുഗദറാണ്. ഇവിടെ നിങ്ങൾക്ക് വേദിയൊക്കെ ഒഴിഞ്ഞിട്ട് കാണാം. അത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫോർമൽ ഗെറ്റ് ടുഗദർ മാത്രമാണിത്. അപ്പോൾ നമ്മളിവിടെ ഉദ്ഘാടനം അല്ലെങ്കിൽ വേദിയിൽ കുറേ പേര് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു എന്നേ ഉള്ളൂ. ചെറിയൊരു സ്നേഹസംഗമം. പക്ഷേ അവിടെ നമ്മുടെ എല്ലാവരും ഒന്നിച്ച് ചേർന്ന്
കിട്ടി നീ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം തന്നില്ലല്ലോ.
സന്തോഷപൂർവ്വം ആട്ടവും പാട്ടും ഒക്കെ ആയി കഴിഞ്ഞ നിമിഷങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്.
കുഞ്ഞു തക്കാളി തക്കാളി തക്കാളി.
അപ്പോൾ എല്ലാവരും വീഡിയോ ആസ്വദിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
ലത വീറ്റ് മതിയായി പോയി, അതാ ഈ പാട്ടിലാക്കിയത് ഇതെല്ലാം. ഇവിടെ കർഷകറാണി പുഷ്പറാണിയാണ് ലതേനെ പറയണേ. നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ല, എന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. കാതിലാണേ തോടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ല. ചെന്തേങ്ങാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ.
പുതിയ വന്ന ആൾക്കാരെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പേരും എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷൻ അതെല്ലാം പറയാം. ആരാ ഫസ്റ്റ്? ശാന്തി.
എൻ്റെ പേര് വനജ. ഞാൻ കീഴറ തന്നെയായിരുന്നു. ഇപ്പം പാപ്പിനിശ്ശേരിയാണ്. ഇപ്പം എനിക്ക് രണ്ട് കുട്ടികൾ.
ഇപ്പൊ താമസിക്കുന്നത് എന്റെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് മലപ്പുറമാണ്, മലപ്പുറം കോട്ടക്കൽ. ഞാൻ അവിടെ തന്നെ ഇപ്പൊ വീടൊക്കെ വെച്ച് സെറ്റിലായിട്ടുണ്ട്. രണ്ട് കുട്ടികളാണ്, ഒരു മോളും ഒരു മോനും. മോള് ദുബായിൽ കല്യാണം കഴിച്ചൊരു കുട്ടിയുണ്ട്, 8 വയസ്സുള്ള. മോനും കല്യാണം കഴിഞ്ഞു. മോൻ ഞങ്ങളുടെ
കഴിക്കൂല. നമ്മളെ പോറ്റി വളർത്തുന്ന പശു, ആട്, നായ, അതിനെല്ലാം കോഴി, അതിനെല്ലാം ഏത് സമയം നമ്മൾ ഇട്ട് കൊടുത്താലും ഭക്ഷണം കഴിക്കും. പക്ഷെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ ബാക്കിയുള്ള ഒരു ജീവികളും പിന്നെ പശുവിനെ നേരത്തെ കഴിച്ചാൽ അത് അയവിറക്കില്ലേ ചെയ്യാ. അതുപോലെ.
അങ്ങനെ ആട്ടവും പാട്ടും ഗ്രൂപ്പായും ഒറ്റ തിരിഞ്ഞും പല പല ഗ്രൂപ്പുകളായും ഫോട്ടോ എടുപ്പും അങ്ങനെയൊക്കെ ആയി വളരെ വളരെ സന്തോഷപൂർവ്വമുള്ള കുറേ നിമിഷങ്ങളാണ് ഇവിടെ ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു വീഡിയോയിൽ മതിയാക്കാൻ പറ്റില്ല, പക്ഷേങ്കിൽ ഇനിയൊരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ എന്തുകൊണ്ടും സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു നമ്മുടെ കഴിഞ്ഞു പോയ ദിവസം. പിന്നെ ഇനിയും ഇതുപോലുള്ള ഒത്തുചേരലുകൾ നമുക്ക് ആവശ്യമാണെന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. അപ്പം നമ്മുടെ ധർമ്മശാലക്കുള്ള പറശ്ശിനിക്കടവ് റോഡിലുള്ള കൽക്കോ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടത്തിയത്. നല്ല സൗകര്യമുള്ളൊരു AC auditorium ആയിരുന്നു.
ഇതൊന്നും ആരെയും ഔട്ടാക്കുന്നില്ല. ഇവിടെ ഇത്ര ഭീഷണിയൊന്നും നടത്തണ്ട കേട്ടാ.
80കളിലെ പാട്ടും പാരഡിയും എല്ലാം കൂടെ ഒന്ന് കൊഴുപ്പിച്ചിട്ടുള്ളൊരു പരിപാടി തന്നെയായിരുന്നു.
മഞ്ഞലയിൽ മുങ്ങി ധനുമാസ ചന്ദ്രിക വന്നു, വെണ്ടക്ക കഷ്ണം കിട്ടി, നീ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം തന്നില്ലല്ലോ, കുഞ്ഞു തക്കാളി തക്കാളി തക്കാളി. ലത വിറ്റ് മതിയായി പോയി, അതാ ഈ പാട്ടിലാക്കിയത് ഇതെല്ലാം. എപ്പോ ഇവിടെ കർഷകറാണി പുഷ്പറാണിയാണ് ലതേനെ പറയല്. ഇനി ആരെങ്കിലും വേഗം നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ല, നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. കാതിലാണേ തോടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ ഒന്നുമില്ല, നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. ചെന്തേങ്ങാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും കുട്ടിറങ്ങി മുടയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ.